ബോംബുണ്ടാക്കിയത് CPM, bomb പൊട്ടിത്തെറിച്ച് മരിച്ചത് CPMകാരൻ, പരിക്കേറ്റത് CPMകാരൻ, ആശുപത്രിയിൽ കൊണ്ടുപോയത് CPMകാരൻ, മരിച്ചവരുടെ ശവസംസ്കാരത്തിന് പോയത് CPM നേതാക്കൾ. പിന്നെ ഇതിൽ നിന്ന് എങ്ങനെയാണ് ഒഴിഞ്ഞു മാറാൻ പറ്റുന്നത്? തെരഞ്ഞെടുപ്പായതുകൊണ്ട് പറയാൻ ഞങ്ങൾക്കൊരു ബന്ധമില്ല. 2015 ഇപ്പൊ നടന്ന സംഭവത്തിന്റെ ഒരു 5 കിലോമീറ്റർ അപ്പുറത്ത് ചെറ്റക്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത്, ഈസ്റ്റ് ചെറ്റക്കണ്ടിയിൽ പൊയിലൂരിൽ ഇതുപോലെ ബോംബ് പൊട്ടിത്തെറിച്ച് രണ്ടുപേരും മരിച്ചു. അന്ന് പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ്. അന്ന് അദ്ദേഹം പറഞ്ഞില്ല, ഇത് പാർട്ടിയായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞു, ഒരു ബന്ധം ഇവർക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് 3 കൊല്ലം കഴിഞ്ഞപ്പോൾ തൃശ്ശൂരിൽ CPMന്റെ സംസ്ഥാന സമ്മേളനം നടത്തിയപ്പോൾ 577 രക്തസാക്ഷികളുടെ പടം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഈ 2015 ബോംബുണ്ടാക്കുന്നതിന്റെ ഇടയിൽ ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ച ഈ രണ്ടുപേരുടെ കൂടി പടം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് UDFകാരെ കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയ ബോംബാണോ എന്ന് മാത്രമേ ഇനി ഈ കാര്യത്തിൽ അറിയാനുള്ളൂ. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയിൽ ഇരുന്നു കൊണ്ട് ഇതുപോലത്തെ വൃത്തികേടുകളെ, തോന്നിയാസങ്ങളെ, അക്രമവാസനകളെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയും അതിന് കൊടപിടിച്ചു കൊടുക്കുകയും അതിന് തണലുണ്ടാക്കി കൊടുക്കുകയുമാണ്. നാട്ടിലെ ക്രിമിനലുകളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ് മുഖ്യമന്ത്രി.